ഷിർക്ക് എന്താന്ന് പഠിച്ചിട്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ജീവിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹിനെ ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് തലയിൽ കയറ്റി നടന്നത്. ഷിർക്ക് എന്താന്ന് പഠിച്ച ആളാണ്. എൻ്റെ ജനാസ ഹബീബിന്റെ അവിടെ കൊണ്ടുപോയി വെക്കണം, എന്നിട്ട് നബിയോട് സമ്മതം ചോദിക്കണം എന്ന് പറഞ്ഞു.
അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തായി പരിചയപ്പെടുത്തിക്കൊണ്ട് തഫ്സീർ റാസിയിൽ വന്ന ഒരു ഭാഗം. അമ്മ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫമിൻ കറാമാത്തിഹി അന്നഹു ലമ്മാ ഹുമിലത്ത് ജനാസത്തുഹു എന്ന് പറഞ്ഞിട്ടാണ് ആരംഭിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കറാമത്തിൽപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ ജനാസ വഹിച്ചു കൊണ്ടുവരപ്പെട്ടപ്പോൾ ഇലാ ബാബി ഖബറിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ ഖബറിൻ്റെ കവാടത്തിങ്കലേക്ക്, വനൂദിയ, അവിടുന്ന് വിളിക്കപ്പെട്ടു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഹാദാ അബൂബക്കർ ബിൽ ബാബ് എന്ന് വിളിച്ചു പറയപ്പെട്ടു. ഫഇദൽ ബാബു ഖദിം ഫതഹ, അപ്പോൾ ആ വാതിൽ സ്വയം തുറന്നു. വഇദാ ബിഹാത്തിഫിൻ യഹ്തിഫു മിനൽ ഖബർ, ഖബറിൽ നിന്ന് ഒരു അശരീരി കേട്ടു. അദ്ഖിലുൽ ഹബീബ ഇദൽ ഹബീബ്, സുഹൃത്തിനെ സുഹൃത്തിലേക്ക് പ്രവേശിപ്പിക്കുക. ഇതാണ് സംഭവം. തഫ്സീർ റാസിയിൽ ഇത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എവിടുന്ന് കിട്ടിയെന്നോ ആര് പറഞ്ഞു എന്നോ ഇതിന് സനദോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ല, ഫമിൻ കറാമാത്തിഹി എന്ന് പറഞ്ഞിട്ട് പറ അദ്ദേഹത്തിന്റെ കറാമത്ത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുകയാണ്. ആ റാസി പോലും ഇത് ഇസ്തിഗാസ തെളിവാന്നിട്ട് പറഞ്ഞിട്ടുമില്ല, ഇസ്തിഗാസ ഉണ്ടായിട്ടുമില്ല. മാത്രമല്ല ഒരുപാട് അവിശ്വാസതകൾ അത് വായിക്കുമ്പോൾ തന്നെ അതിൽ പ്രകടമാണ്. അത് സമാനമായി ഉദ്ധരിക്കപ്പെട്ട മറ്റൊരു കിതാബ് നേരത്തെ പരാമർശിക്കപ്പെട്ടു പോയി, കിതാബു ശരീഅ, ഇമാം ആജുരിയുടെ ഹിജ്റ മുന്നൂറ്റി അറുപതിൽ വഫാത്തായ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ കിതാബു ശരീഅയിൽ ഇതുണ്ട്. അവിടെയും വഖദ് റൂവിയ അൻ അബൂബക്കർ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്നഹു ലമ്മാ ഹലറത്തുഹുൽ വഫാത്തു, അദ്ദേഹത്തിന് വഫാത്ത് സന്നിഹിതമായപ്പോൾ ഖാലലഹും, അദ്ദേഹം അവരോട് പറഞ്ഞു, ഇദാ മിത്തു വഫറഗ്തു മിൻ ജഹാസി ഫഹ്മിലൂനി ഹത്താ തഖിഫു ബിബാബിൽ ബൈത്തല്ലദി ഫീഹി ഖബ്റു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ഞാൻ മരിച്ചാൽ എൻ്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കൊണ്ടുപോയി നബിയുടെ ഖബറുള്ള വീടിൻ്റെ വാതിൽക്കൽ നിൽക്കണം. എന്നിട്ട് വഖൂൽ, നിങ്ങൾ പറയണം, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയണം. ഹാദാ അബൂബക്കർ യസ്തഅ്ദിൻ, അബൂബക്കർ ഇതാ അനുവാദം ചോദിക്കുന്നു എന്ന് പറയണം. ഫഇൻ ഉദിന ലക്കും, നിങ്ങൾക്ക് അനുവാദം കിട്ടിയാൽ, വഫുത്തിഹൽ ബാബു, കവാടം തുറക്കപ്പെട്ടാൽ, വകാനൽ ബാബു മുഗ്ലഖൻ, ആ കവാടം അടക്കപ്പെട്ടതായിരുന്നു. ഫഅദ്ഖിലൂനി, എന്നെ പ്രവേശിപ്പിക്കുക. ഫദ്ഫനൂനി, എന്നെ നിങ്ങൾ മറവ് ചെയ്യുക. വഇല്ലം യുഅ്ദൻ ലക്കും, അനുവാദം കിട്ടിയില്ലെങ്കിൽ ഫഅഖ്രിജൂനി ഇലൽ ബഖീഇ, എന്നെ നിങ്ങൾ ബഖീയിലേക്ക് കൊണ്ടുപോവുക. വദ്ഫനൂനി, എന്നെ നിങ്ങൾ മറവ് ചെയ്യുക. ഫഫഅലു, അവരങ്ങനെ ചെയ്തു. ഫലമ്മാ വഖഫൂ ബിൽ ബാബി, വാതിൽക്കൽ ചെന്ന് നിന്ന് വഖാലു ഹാദാ, ഈ പറഞ്ഞ വാചകം അവരങ്ങ് പറഞ്ഞപ്പോൾ സഖത്തൽ ഖുഫ്ലു, ആ പൂട്ടങ്ങ് താഴെ വീണു. വംഫതഹൽ ബാബു, കവാടമങ്ങ് തുറന്നു. വസമിഅ ഹാതിഫു മിൻ ദാഖിലിൽ ബൈത്തി, വീട്ടിനുള്ളിൽ നിന്ന് അശരീരി കേട്ടു. അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ഹബീബിനെ ഹബീബിലേക്ക് പ്രവേശിപ്പിക്കുക. ഫഇന്നൽ ഹബീബ ഇലൽ ഹബീബി മുഷ്താഖു, ഹബീബ് ഹബീബിലേക്ക് താല്പര്യമുള്ളവനാണ് എന്ന് പറയപ്പെട്ടു. ഇതാണ് കഥ.
ഇതിലും റുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആര് പറഞ്ഞു എന്നില്ല, എവിടുന്ന് കിട്ടി എന്നില്ല, ആര് ഉദ്ധരിച്ചു എന്നില്ല, ഇത് കണ്ടതാരാ കേട്ടതാരാ എന്നൊന്നുമില്ല, ഇദ്ദേഹം എത്ര പരമ്പരയില്ല, ഒന്നുമില്ല. മാത്രവുമല്ല അവിടെ ചെന്നിത് പറഞ്ഞപ്പോൾ ആ പൂട്ട് താഴെ വീണു എന്നാ. നമുക്ക് ആർക്കും പരിചയമുണ്ട് റസൂലുള്ളാഹിന്റെ വീടിന് വലിയൊരു പൂട്ടൊക്കെ ഉള്ളത്. അള്ളാഹു റസൂലിന്റെ വീടെന്ന ഈത്തപ്പൻ്റെ ഓലയാണ്, അതിൻ്റെ വാതിലും ഈത്തപ്പൻ്റെ ഓലയാണ്. അല്ല നമ്മളെ മാതിരി പിലാവിൻ്റെ കട്ടിലും അതിന് ഗോദ്രേജിൻ്റെ പൂട്ടൊന്നും അവിടെ ഇല്ല. അപ്പൊ അവിടെ പോയി ഇതാണ് പറഞ്ഞപ്പോൾ പൂട്ട് താഴെ വീണു, വാതിൽ തുറന്നു എന്നാ. മാത്രമല്ല അവിടെ ഒരു വിരിയുള്ളതും ഐഷാബീവിൻ്റെ വീട്ടിൽ ആ കബറിൻ്റെ ഭാഗത്തിട്ടത് ഒരു വിരിയാണ്, ഒരു വാതിലുമല്ല. അപ്പൊ അതൊക്കെ ഇത് ഉദ്ധരിച്ച ആള് ആലോചിച്ചിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. പോട്ടെ, ഏതായിരുന്നാലും അത് സ്ഥിരപ്പെട്ട സംഭവമല്ല, അതിന് സനദേ ഇല്ല, ദഈഫ് എന്ന് പറയാൻ പറ്റൂല, സനദന്നില്ല, ഒരു പരമ്പര തന്നെ അതിനില്ല. റുവിയ എന്ന് പറഞ്ഞൊരു കഥ ഉദ്ധരിക്കപ്പെട്ട് പോയി എന്നല്ലാതെ അതിൽ ഇസ്തിഗാസ ഒട്ടില്ലതാനും, ഇസ്തിഗാസ ഇല്ല. ഇനി നബി മറുപടി പറഞ്ഞൊന്നുമില്ല. ഒരു റിപ്പോർട്ടിൽ വീട്ടിൽ നിന്ന് അശരീരി കേട്ടു എന്നാ, മറ്റൊന്നിൽ കബറിൽ നിന്ന് അശരീരി കേട്ടു എന്നാണ്. അല്ലാതെ നബി ഉത്തരം ചെയ്തെന്നോ നബി പറഞ്ഞു എന്നോ എന്നൊന്നും അതിലില്ല. എന്തുമാവാം, അള്ളാഹുലും എങ്ങനെയുമാകാം, ഉണ്ടെങ്കിൽ തന്നെ അതിലത്രയേ ഉള്ളൂ. അതിപ്പോൾ ഉമർ ഖത്താബും പറഞ്ഞിട്ടുണ്ട്. ഉമർ ഖത്താബ് വഫാത്താകാൻ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് കൊണ്ട് ആദ്യം മോനെ പറഞ്ഞയച്ചു, എന്നിട്ട് ആയിഷ ബീവിയോട് സമ്മതം ചോദിക്കണം എന്നെ മറവ് ചെയ്യാൻ, സമ്മതം കിട്ടിയാൽ അറിയിക്കണം. തിരിച്ചു വന്നു, എന്നിട്ട് പറഞ്ഞു സമ്മതം തന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്തുമായി ചെന്ന് നിങ്ങൾ വീണ്ടും അനുവാദം ചോദിക്കണം, അനുവാദം തന്നാൽ നിങ്ങൾ മറവ് ചെയ്യുക, ഇല്ലെങ്കിൽ എന്നെ ബക്കിയിൽ കൊണ്ടുപോവുക. അവർ ചെന്ന് ചോദിച്ചു, ആയിഷ ബീവി പറഞ്ഞു മറവ് ചെയ്തോളൂ, ഞാൻ എനിക്ക് വേണ്ടി വിചാരിച്ച സ്ഥലമായിരുന്നു, ഏതായാലും ഉമർ ഖത്താബ് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ കൊടുക്കാം. അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും ഫനൂദിയ മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന് വിളിച്ചു പറയപ്പെട്ടു എന്നാണ് ഒരു റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഏതാ സംഭവം സ്വഹിയല്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൽ ഇത്രേ വിഷയമുള്ളൂ എന്ന് മനസ്സിലാക്കി വെക്കുക. അവ ഉദ്ധരിച്ചവർ തന്നെ ശരിയല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഉദ്ധരിച്ചത്, ഇനി വേറെ ആൾ പറയേണ്ട ആവശ്യമില്ല. വറുവിയ എന്ന് പറഞ്ഞാൽ തന്നെ തളഈഫിന്റെ സീഗയാണ്. ശറഹ് മുഹദ്ദബിന്റെ മുഖദ്ദിമയിൽ ഇമാം നവവി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉസൂൽ ഹദീസ് തർക്കമില്ലാത്ത വിഷയം. വറുവിയ എന്ന് പറഞ്ഞാൽ തന്നെ അതെന്താണ്? തംരീളാണ്, ശരിയല്ല എന്നതിലേക്കുള്ള സൂചനയാണ്. അപ്പൊ ഇനി വേറെ ആരും പറയണ്ട, ഉദ്ധരിച്ചോ തന്നെ പറഞ്ഞു റുവിയാണ്, സനദില്ല.